പിങ്കു മോളെ ചെല്ലക്കുട്ടി എങ്ക പോച്ച്? അപ്പുറത്തെ തൊട്ടില് നീന്താൻ പോച്ചേ. അതിന് നിനക്ക് നീന്താൻ അറിയോ പിങ്കു കുട്ടി? ഇങ്ങനൊക്കെ അല്ലേ പഠിക്കുന്ന ചേച്ചി? അല്ലെങ്കിൽ തന്നെ എന്റെ mikku ചേച്ചി ഉള്ളപ്പോ ഞാനെന്തിനാ പേടിക്കുന്നേ? എന്റെ ധൈര്യം mikku ചേച്ചി അല്ലയോ? അങ്ങനൊക്കെ ചിന്തിച്ചാ നിനക്ക് നല്ലത്. ഇവിടെ നിറച്ചും പശുക്കളുടെ മണവാ ചാണകത്തിന്റെ. ആ പശുക്കളെ മുഴുവൻ തോട് വൃത്തികേടാക്കിന്നോ തോന്നുന്നെ. എന്തായാലും പിങ്കു, നീ ധൈര്യമായിട്ട് വാ. നിനക്ക് നീന്താനായിട്ടുള്ള വെള്ളം അവിടെ കാണും. ഗൈസ്, നിങ്ങളെല്ലാവരും എന്നെ ആശീർവദിക്കണം. ഞാൻ ആദ്യമായി നീന്തൽ പഠിക്കാൻ പോവാ. പിങ്കു, തോടടുക്കാറായിട്ടുണ്ട്. നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട. ഈ mikku ചേച്ചിയുണ്ട് നിന്റെ കൂടെ. ഉശ്ശോ, mikku ചേച്ചി, പിങ്കുമോക്ക് പേടിയാവുന്നു. പിങ്കുമോള് മുങ്ങിപ്പോയാലോ? മിക്കുന്റെ അനിയത്തിക്ക് ഇത്രയും ധൈര്യമുള്ളൂ? എന്റെ കാല് തൊട്ട് തൊഴുതേച്ച് വെള്ളത്തിലോട്ട് ഇറങ്ങടി. എടി, കാല് തൊട്ട് തൊഴുതിട്ട് പോടി. എടി, കഷ്ടമുണ്ട്. ആദ്യമേ തന്നെ ഗുരു നിന്നെയാണല്ലോ. ഉം, അനിയത്തി ആയതുകൊണ്ട് പോട്ടെ. ഹായ്, നല്ല രസം. ഇവിടെ പേടിക്കാനൊന്നുമില്ലല്ലോ. ഹായ് ഹായ്, എനിക്കിഷ്ടപ്പെട്ടു. ഷടോ, ഇവക്ക് പേടി മാറിയോ? എങ്ങനെങ്കിലും പേടിപ്പിച്ചേ പറ്റൂ, അല്ലെങ്കിലേ അവൾ എന്നെ അനുസരിക്കൂ. പിങ്കു, നീ വിചാരിക്കുന്നത് പോലൊന്നും അല്ല. ഞാനേ ആദ്യമായിട്ട് ഇവിടെ വന്നപ്പോ എന്തൊക്കെയാ സംഭവിച്ചതെന്ന് നിനക്കറിയാമോ? എനിക്ക് മാത്രമല്ല, ആദ്യമായിട്ട് ഇവിടെ എത്തുന്ന എല്ലാവർക്കും ഇത് സംഭവിച്ചിരിക്കും. എന്തൊരു തണുപ്പേ വെള്ളത്തിന്. അത് കുഴപ്പമില്ല ചേച്ചി, എന്താ വന്നാലും എനിക്ക് ഒരു പ്രശ്നവുമില്ല. എന്ത് സംഭവിച്ചാലും എന്റെ പേടിയെല്ലാം മാറി. എന്താ സംഭവിച്ചേന്നറിഞ്ഞാ നെട്ടുമോളെ നീ പേടിക്കുകയും ചെയ്യും. നോക്കിയേ, ആ കുളത്തിന്റെ സൈഡിലോട്ടൊന്ന് നോക്കിയേ. നമ്മക്കിപ്പ അങ്ങോട്ടൊന്നും പോവണ്ട. പക്ഷേ ആദ്യമായിട്ട് ഇവിടെ വരുന്നവരെ ഓട്ടോമാറ്റിക്കലായിട്ട് അങ്ങോട്ട് പോ, ആരോ കൊണ്ടുപോകുന്നത് പോലെ. അവിടെ ഒരു വള്ളിയാശാനുണ്ട്, വള്ളിയാശാൻ.
നമ്മൾ ആദ്യമായിട്ട് അങ്ങോട്ട് ചെല്ലുമ്പോഴില്ലയോ, ആ വള്ളിയാശാനാണെങ്കിലില്ലയോ നമ്മുടെ കഴുത്തിലൂടെ ആ വള്ളി ഇട്ടങ്ങ് മുറുക്കും. എന്നിട്ട് നമ്മളെ മുറുക്കി കൊല്ലാൻ വരും. ചിലവരൊക്കെ അങ്ങ് രക്ഷപ്പെടും, ചിലവരാണെങ്കിൽ മരിച്ചു. ഞാനങ്ങനെ രക്ഷപ്പെട്ട് വന്നതാ. പക്ഷെ എന്നെ ഒന്നും ചെയ്യത്തില്ല, നീ സൂക്ഷിക്കണം. ഹായ്, എന്ത് രസമുണ്ട്. എനിക്കിത് കേട്ടിട്ട് പേടിയൊന്നും തോന്നുന്നില്ല ചേച്ചി, ഞാനങ്ങോട്ട് പോവായിരുന്ന പോരെ. ഛ, ഇത്രയും കേട്ടിട്ടും പേടിയാണില്ലയോ? ഇവിടെ പേടിപ്പിക്കാൻ എന്താ ഒരു വഴി? പിന്നെ ഇവിടെ ഒരു മലമ്പാമ്പുണ്ട്, ഒരു മലമ്പാമ്പ് ഈ കുളത്തിന്റെ നടുക്ക്. അത് നമ്മളെ വിഴുങ്ങിപ്പോയാ പിന്നെ പറയണ്ട. ഹായ് മലമ്പാമ്പ്. ഞാൻ ഇതുവരെ മലമ്പാമ്പിനെ കണ്ടിട്ടില്ല ചേച്ചി, എനിക്ക് മലമ്പാമ്പിനെ ഒന്ന് കാണിച്ചു തരുവോ? ആ ദാ മടിയിരിക്കുന്നു, വന്ന് കണ്ടേച്ചു പോ. അയ്യോ mikku ചേച്ചി അങ്ങോട്ട് പോവല്ലേ, mikku ചേച്ചി അവിടെ വള്ളിയാശാനുണ്ട്. ആ വള്ളിയാശാനല്ല കിള്ളിയാശാൻ. പോ അണ്ണാ അവിടുന്ന്. എന്റെ ചേച്ചി അങ്ങോട്ട് പോവല്ലേ. നീന്താ വന്നയാണെങ്കിൽ നീന്തേച്ച് പോടി. എന്റെ ചേച്ചി ഞാൻ ഒരു വള്ളിയാശാനും വിട്ടുകൊടുക്കത്തില്ല. എന്റെ ചേച്ചി ഇങ്ങ് വാ, വാ ചേച്ചി, എന്റെ ചേച്ചി ഇങ്ങോട്ട് വാ. ആ അല്ലെങ്കിൽ ഞാനെന്തിനാ ചേച്ചിയുടെ പുറകെ സമയം കളയുന്നേ? എനിക്ക് വേറെ ജോലിയൊന്നുമില്ല, ഞാൻ പോയി നീന്തൽ പഠിക്കട്ടെ. എടി പിങ്കു, കളി കാര്യമായിടി. എന്റെ കാലിൽ ആരോ വലിഞ്ഞു ചുറ്റിയേക്കുന്നു. ആ അത് ചിലപ്പം പണ്ട് ചേച്ചി വെറുതെ വിട്ട വള്ളിയാശാനായിരിക്കും. അപ്പൊ ഓക്കെ, ബൈ ബൈ, ഞാനങ്ങ് പോട്ടെ. ചേച്ചി കാലയിലല്ലേ ചുറ്റിയേക്കുന്നത്, കഴുത്തേലല്ലോ. എങ്ങനെങ്കിലും രക്ഷപ്പെട്ടു പോരെ. എടി പിങ്കു, നിന്റെ ചേച്ചി, നിന്റെ സ്വന്തം ചേച്ചി വിട്ടേച്ച് പോവല്ലേ. ആ ഇതുവരെ ചേച്ചിക്ക് ഭയങ്കര ധൈര്യമായിരുന്നല്ലോ, ഭയങ്കര ധൈര്യത്തോടായിരുന്നല്ലോ സംസാരം. എടി, അത് നിന്നെ പേടിപ്പിക്കാൻ വേണ്ടിട്ട് ഞാൻ വെറുതെ പറഞ്ഞേടി. പക്ഷേ എന്റെ കാലിൽ എന്തോ ചുറ്റിയേക്കുന്നടി, എനിക്ക് കേറാൻ ഒക്കുന്നില്ല. ഒന്ന് വാടി. അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പോ ഗുല്ലുമാ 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 ഗുല്ലുമാ.